നേടിയെടുത്തത് കണ്ടോളൂ.
കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്.
കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്.
നേടിയെടുത്ത്,
നേടിയെടുത്ത്, നേടിയെടുത്ത്,
നേടിയെടുത്ത്, നേടിയെടുത്ത്,
നേടിയെടുത്ത്, നേടിയെടുത്ത്.
പാലക്കാടും വയനാടും,
പാലക്കാടും വയനാടും,
പാലക്കാടും വയനാടും,
പാലക്കാടും വയനാടും.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
കേരള ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ.
കേരള ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ.
പാലക്കാടും വയനാടും, പാലക്കാടും വയനാടും,
പാലക്കാടും വയനാടും.
നേടിയെടുത്തത് UDF,
നേടിയെടുത്തത് UDF,
നേടിയെടുത്തത് UDF,
നേടിയെടുത്തത് UDF.
സിന്ദാബാദ്, സിന്ദാബാദ്,
സിന്ദാബാദ്, സിന്ദാബാദ്.
പെട്ടി പെട്ടി നീലപ്പെട്ടി,
പെട്ടി പെട്ടി നീലപ്പെട്ടി,
പെട്ടി പെട്ടി നീലപ്പെട്ടി,
പെട്ടി പെട്ടി നീലപ്പെട്ടി.
പെട്ടി പൊട്ടിച്ചപ്പോ ശരീരം പൊട്ടി,
പെട്ടി പൊട്ടിച്ചപ്പോ ശരീരം പൊട്ടി,
പെട്ടി പൊട്ടിച്ചപ്പോ സംഖ്യയും പൊട്ടി,
പെട്ടി പൊട്ടിച്ചപ്പോ സംഖ്യയും പൊട്ടി.
നേടിയെടുത്തത് UDF,
നേടിയെടുത്തത് UDF,
നേടിയെടുത്തത് UDF,
നേടിയെടുത്തത് UDF.
സിന്ദാബാദ്, സിന്ദാബാദ്,
സിന്ദാബാദ്, സിന്ദാബാദ്.
കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്,
കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്.
പ്രിയമുള്ളവരെ, കേരളത്തിൽ നടന്ന മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളിൽ, പാലക്കാട്, വയനാട്, ചേലക്കര മൂന്ന് ഉപതെരഞ്ഞെടുപ്പ് നടന്നതിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്കും കോൺഗ്രസ് പാർട്ടിക്കും വളരെ അഭിമാനിക്കാവുന്ന തരത്തിലുള്ള വിജയമാണ് ഇന്നുണ്ടായിരിക്കുന്നത്. വയനാടിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടു കൂടി ശ്രീമതി പ്രിയങ്ക ഗാന്ധി വൻ വിജയം നേടിയിരിക്കുന്നു. അതുപോലെ ഒട്ടേറെ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ട്, ഒട്ടേറെ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ട്, ഒട്ടേറെ അപവാദ പ്രചരണങ്ങൾ നേരിട്ടുകൊണ്ട് നടത്തിയ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ പ്രിയങ്കരനായ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉജ്ജ്വലമായ വിജയം കൈവരിച്ചിരിക്കുന്നു. ആ നിയോജക മണ്ഡലം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ആദ്യമായി ഏറ്റവും വലിയ ഉയർന്ന റെക്കോർഡോടുകൂടിയ വിജയം, 18,000 പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ല തിളക്കമായ വിജയം നേടിയിരിക്കുന്നു. ചേലക്കരയും ഞങ്ങൾ വിട്ടുകളയുന്നില്ല. ചേലക്കരയിലെ ഏതാണ്ട് 39,400 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരുന്ന സ്ഥാനത്ത് വെറും 12,000 രൂപയുടെ 12,000 വോട്ടിന്റെ തിളക്കമറ്റ വിജയമാണ് അവർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത്. വോട്ട് ശതമാനം LDFന്റെയും BJPയുടെയും വളരെ ചെറിയ രീതിയിൽ കൊണ്ടുവരാനും തിളക്കമാർന്ന വിജയം കോൺഗ്രസിന് നേടിയെടുക്കാനും കഴിഞ്ഞു. പാലക്കാടിന്റെ കോട്ടയായിരുന്ന, BJPയുടെ കോട്ടയായിരുന്ന പാലക്കാട് നഗരസഭ അതിർത്തിയിൽ പോലും, ആ മണ്ഡലത്തിൽ പോലും വലിയ വിജയം നേടിക്കൊണ്ട്, വലിയ മുന്നേറ്റം നേടിക്കൊണ്ട് കോൺഗ്രസ് പാർട്ടി അതിന്റെ ശക്തി തെളിയിച്ചിരിക്കുന്നു. ഇതിനി വരാൻ പോകുന്ന അസംബ്ലി, അതേപോലെ തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളുടെ ഒരു പൈലറ്റ് തെരഞ്ഞെടുപ്പായി ഞങ്ങൾ കാണുന്നു. ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരെയും UDF പ്രവർത്തകരെയും ത്രസിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ വിജയത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഇടമുളയ്ക്കൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.